ഇക്കഴിഞ്ഞ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് കായംകുളം നഗരസഭ 42-ാം വാർഡിൽ വാർഡ് കൗൺസിലർ ഹരിലാലിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. CPM Keerikkad local committee secretary K Sivaprasad ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 42-ാം വാർഡിൽ വാർഡ് കൗൺസിലർ ഹരിലാലിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി.
കായംകുളം നഗരസഭ 42-ാം വാർഡിലാണ് എല്ലാ പ്രാവശ്യവും കൊടുത്തു വരുന്ന തരത്തിൽ എസ്എൽസിക്കും പ്ലസ് ടുവിനും അതുപോലെ തന്നെ മറ്റ് വ്യത്യസ്തമായ മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇതുപോലുള്ള വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന ചടങ്ങാണ്. അത് ഈ പ്രാവശ്യവും നമുക്ക് മുടക്കം കൂടാതെ തന്നെ ഈ വാർഡിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ വിദ്യാർത്ഥികളെ മോട്ടിവേഷൻ നടത്തുന്നതിന് വേണ്ടി നമ്മൾ അതുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ള ആളുകളെ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ചില ചില മറ്റ് പിന്നെ സമയക്കുറവ് മൂലം നമുക്ക് ഈ പ്രാവശ്യം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് വിപുലമായിട്ട് തന്നെ ഈ പരിപാടി വിജയിപ്പിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ CPM Keerikkad local committee അംഗം പത്മാക്ഷൻ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ പി ഹരിലാൽ സ്വാഗതം പറഞ്ഞു. കീരിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ശിവപ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗം പഴയതിൽ നിന്നും വളരെ മെച്ചപ്പെട്ട നിലയിൽ നമ്മുടെ ഹൈസ്കൂളായിരുന്നാലും കോളേജുകളായിരുന്നാലും അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നാലും അവയെല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്കാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ന് ഏറ്റവും അവസാനം 4 വർഷം നീണ്ടു നിൽക്കുന്ന ബിരുദ വിദ്യാഭ്യാസം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. ഇങ്ങനെ LKG മുതൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള മേഖലയിൽ സമൂലമായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളും അതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് വണ്ണിനായിരുന്നാലും അതുപോലെ SSLCക്കായിരുന്നാലും പ്ലസ് ടുവിനായിരുന്നാലും അതുപോലെ തന്നെ നീറ്റ് പരീക്ഷ, എഞ്ചിനീയറിംഗ് പരീക്ഷകളിലൊക്കെ തന്നെ നമുക്ക് ഇന്ന് അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾ ഇന്ന് വലിയ നേട്ടങ്ങളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. സിവിൽ സർവീസ് രംഗത്ത് നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ മലയാളികൾക്കൊക്കെ തന്നെ അഭിമാനകരമാകുന്ന നിലയിലേക്ക് അവർ റാങ്കുകൾ വാരിക്കൂട്ടുന്ന നിലയിലേക്കാണ് ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എം കെ പ്രദീപ്, സൈനുദ്ദീൻ കുഞ്ഞ്, ഉസ്മാൻകുട്ടി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഉയർന്നു വന്ന ഒരു വലിയ വിദ്യാർത്ഥി സമൂഹമാണിന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. പണ്ട് പഠിച്ച രീതി, പഠന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പഠന മാധ്യമത്തിന് വ്യത്യസ്തമായ തലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അറിവിന്റെ, വിജ്ഞാനത്തിന്റെ വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് കുഞ്ഞുങ്ങൾക്ക് കടന്നു ചെല്ലുവാനും അവർ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പുറത്തെടുത്തുകൊണ്ട് ഒരു വലിയ വൈജ്ഞാനിക സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുവാനും ആ സമൂഹം നാടിന് പ്രയോജനകരമായ രീതിയിൽ എങ്ങനെ ആക്കി തീർക്കാമെന്നുള്ള ഒരു വിദ്യാഭ്യാസ പഠന പാഠ്യ പദ്ധതി നമ്മുടെ നാട്ടിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയും വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞതിൻ്റെ ഒരു ഭാഗം, പണ്ടൊക്കെ എന്നൊക്കെ പറയുന്നത് 10-ാം ക്ലാസ്സിൽ ഒരു സ്കൂളിൽ നിന്ന് ജയിക്കുന്നതെന്ന് പറയുന്നത് അങ്ങേയറ്റം പോയ 10 കുട്ടികളായിരിക്കും.
വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പങ്കെടുത്തു. CD Net News, Kayamkulam.